The ജേർണലിസ്റ്റിലേക്ക്. ബന്ദികളെ കണ്ടെത്താൻ കഴിയാതെ, ഹമാസിന്റെ തലവന്മാരെ ഒന്നും ഗസയിൽ പിടികൂടാനാകാതെ, ഹമാസിന്റെ തുരങ്കങ്ങൾ ഏതു വഴിക്കാണ് പോകുന്നത് എന്നതിനെ കുറിച്ച് നാലു മാസമായിട്ട് പോലും ഒരു പിടിയും കിട്ടാതെ ഉഴറുകയാണ് ഇസ്രായേൽ സൈന്യം. പക്ഷേ അഹങ്കാരത്തിനും മനുഷ്യത്വ വിരുദ്ധതയ്ക്കുമൊന്നും ഒരു കുറവുമില്ല നെതന്യാഹുവിന്. അമേരിക്ക ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ ഈ യുദ്ധം നിർത്തിവെക്കണമെന്നും അല്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇസ്രായേലിനെ തേടി വരുമെന്നും വ്യക്തമാക്കുമ്പോഴും ഇസ്രായേൽ റഫയിലേക്ക് കടന്നു കയറി ആക്രമണം കടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിൽ I D F അഥവാ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, ഇസ്രായേൽ സൈന്യം ഒരു പരമപരാജയമാണ് എന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേലിലെ തന്നെ ഒരു ഭരണാധികാരി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ തികഞ്ഞ പരാജയമാണ് എന്ന് വാർ ക്യാബിനറ്റിലെ മന്ത്രി ഉൾപ്പെടെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അത് വലിയ തിരിച്ചടികൾ ഇസ്രായേലിന് ഉണ്ടാക്കുന്നുണ്ട് എന്നും ഹിസ്ബുള്ളയുടെ ഫോഴ്സിനെ ഭയന്ന് ഇസ്രായേൽ സൈന്യം തിരിച്ചോടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് എന്നും നോർത്തേൺ ഇസ്രായേലിലെ മേയർ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനുള്ളിൽ കടത്തി നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ തിരിച്ചടി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ, അല്ലെങ്കിൽ ഗസയിലേക്ക് ഇസ്രായേൽ കടന്നു കയറിയപ്പോൾ മുതൽ തന്നെ ഗസയിൽ ജനങ്ങൾക്ക് സമാധാനം വേണമെന്നും പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കണമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇസ്രായേൽ ഗസ യുദ്ധം പോലെ, അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം പോലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധവും ഇപ്പോൾ ദിവസവും നടക്കുന്ന ഒരു സംഗതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഘട്ടത്തിലാണ് ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ എലൈറ്റ് റദ്വാൻ ഫോഴ്സുമായി ഇസ്രായേൽ സൈന്യം അടിച്ച് തോറ്റ് പേടിച്ച് പിന്തിരിഞ്ഞോടുകയാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇസ്രായേലിന്റെ മേയർ, അതായത് ഇസ്രായേലിലെ വടക്കൻ ഇസ്രായേൽ നഗരമായ കിരിയാത് ഷിമോനയുടെ മേയറായിട്ടുള്ള അവിജായി സ്റ്റേൺ തുറന്നടിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനകൾ ഇപ്പോൾ ലോകമാധ്യമങ്ങൾ സജീവമായി ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹം ഇസ്രായേൽ സൈന്യത്തെ വിളിച്ചത് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരിക്കുന്ന താറാവുകൾ എന്നാണ്. സിറ്റിംഗ് ഡക്സ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് ഈ എലൈറ്റ് റദ്വാൻ ഫോഴ്സ് എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗം, അല്ലെങ്കിൽ അവരുടെ പട്ടാളം, കാലാൾപ്പട, അവരുമായുള്ള യുദ്ധം പ്രതിദിനമെന്നോണം നോർത്തേൺ ഇസ്രായേലും ലെബനനും അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധത്തിൽ എവിടെയും ഇസ്രായേൽ സൈന്യം ഒരു നേട്ടവും ഉണ്ടാക്കിയതായി കാണാൻ കഴിയുന്നില്ല. ഇസ്രായേലിന്റെ സൈന്യം പിന്തിരിഞ്ഞ് പോവുകയാണ്, അല്ലെങ്കിൽ ഇരിക്കുന്ന താറാവുകളെ പോലെ പെരുമാറുകയാണ് എന്നാണ് കിരിയത് ഷിമോനയുടെ മേയർ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ ഫോഴ്സുമായി നേരിട്ട് ഗ്രൗണ്ടിൽ പോരടിക്കുന്ന സാഹചര്യം വരുമ്പോൾ ഇസ്രായേൽ സൈന്യം ഇരിക്കുന്ന താറാവുകളെ പോലെ ആവുകയാണ്, സിറ്റിംഗ് ഡക്സിനെ പോലെ ആവുകയാണ് എന്നും I D എഫും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിൽ സംഭവിക്കുന്നതെല്ലാം ഇസ്രായേലിന് ഒരു നടുക്കുന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഒരു പേടി സ്വപ്നം പോലെയായി മാറുകയാണ് എന്നുമൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഈ മേയറുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഇസ്രായേലിലെ റീച്ച്മാൻ സർവകലാശാലയിലെ വിദഗ്ധർ നടത്തിയ ഒരു പഠന റിപ്പോർട്ടാണ്. ഈ പഠന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുന്നൂറോളം പേജുകൾ വരും. നാല് മാസത്തിനിടെ ഉണ്ടായ യുദ്ധ സാഹചര്യങ്ങൾ, ഹിസ്ബുള്ളയുമായുള്ള യുദ്ധ സാഹചര്യങ്ങൾ വിശദമായി തന്നെ ഈ റിപ്പോർട്ടിനുള്ളിൽ ഉണ്ട്. ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്, ആ റിപ്പോർട്ടിൽ പറയുന്നത് ഹിസ്ബുള്ളയുടെ സൈനികർ, റദ്വാൻ ഗ്രൂപ്പിലെ പരിചയസമ്പന്നരായ അംഗങ്ങൾ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ റദ്വാൻ ഫോഴ്സ് എന്ന് പറയുന്ന ടീം അവര് ഇസ്രായേലിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ഇരച്ചു കയറുമെന്നും അത് ഇസ്രായേലിന്റെ നാശത്തിലേക്ക് പോകുമെന്നും, അതായത് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ഈ റദ്വാൻ ഫോഴ്സ് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന, അവർക്ക് ഇരച്ച് ഇസ്രായേലിനുള്ളിലേക്ക് കയറാൻ വേണ്ടി കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അവർ കയറുമെന്നും അത് ആ പ്രദേശങ്ങളുടെ നാശത്തിലേക്ക് വഴിവെക്കുമെന്നുമാണ് ഇസ്രായേൽ റീച്ച്മാൻ സർവകലാശാലയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രായേലിന്റെ സെറ്റിൽമെന്റുകളിലേക്ക് ഇരച്ചു കയറാനുള്ള പദ്ധതികൾ റദ്വാൻ ഫോഴ്സിന്റെ കയ്യിലുണ്ട്. ഒരു യുദ്ധം പൊട്ടി പുറപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അടിക്ക് തിരിച്ചടി, ആക്രമണം പ്രത്യാക്രമണം നാട്ടിൽ മാത്രമാണ് ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ലെബനനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നു, അതേ ദിശയിലേക്ക് ഇസ്രായേൽ ഒരു പ്രത്യാക്രമണം നടത്തുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു യുദ്ധത്തിലേക്ക്, അതായത് പശ്ചിമേഷ്യ ഭയപ്പെടുന്നത് പോലെ ഒരു വലിയ യുദ്ധം ഇസ്രായേലിനെതിരെ പല ശക്തികൾ ഒന്നിച്ച് ആരംഭിക്കുന്ന ഒരു ഘട്ടം വന്നാൽ, ഒരു വലിയ യുദ്ധമായി ഇത് പരിണമിച്ചാൽ അതിനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് പശ്ചിമേഷ്യ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ israeli സെറ്റിൽമെന്റുകളിലേക്ക് റദ്വാൻ ഫോഴ്സ് ഇരച്ചു കയറുകയും അവിടെ മുഴുവൻ തകർക്കുകയും ചെയ്യുമെന്ന് ഈ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയും അത് നടുക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്, പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാകുന്നത് എന്നാണ് ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടൊപ്പം തന്നെയാണ് കിരിയത് ഷിമോനയുടെ മേയർ പരസ്യ പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. ആ മേയർ എന്ന് പറയുന്നത് ആ പ്രദേശത്തേക്കാണ് ഏറ്റവും അധികം ആക്രമണങ്ങൾ ലെബനന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ മേയർ തന്നെ പറയുകയാണ്, ഈ സൈന്യത്തെ കൊണ്ടൊരു കാര്യവുമില്ല, ഈ സൈന്യം ഇരിക്കുന്ന താറാവുകളെ പോലെയാണ്. ഈ സൈന്യത്തെ വെച്ചിട്ടാണ് ഇസ്രായേൽ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കരയുദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ, മറ്റേ ഈ ആകാശമാർഗമുള്ള ആർക്കും ചെയ്യാവുന്ന ബോംബിടൽ പരിപാടിയല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് കരയുദ്ധത്തിൽ വലിയ പരാജയമായി ലെബനനിലും ഇസ്രായേൽ സൈന്യം മാറുന്നു എന്ന നടുക്കുന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ലോകം തിരിച്ചറിയുന്നു. ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ പ്രതിദിനം ആക്രമണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അത് രൂക്ഷമായി കഴിഞ്ഞാൽ അതായത് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അത് ഇസ്രായേലിന് ദോഷം ചെയ്യും എന്നാണ് ഈ റിപ്പോർട്ടിൽ കണ്ടെത്തുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ സൈനികർ പിന്തിരിഞ്ഞോടുന്ന സാഹചര്യമുണ്ട് എന്ന് പറയുന്നു, അവർ ഇരിക്കുന്ന താറാവുകളായി മാറുന്നു എന്ന് ഇസ്രായേലിലെ തന്നെ ഒരു ഭരണാധികാരി പറയുന്നു. അതേസമയം തന്നെ ഇപ്പുറത്ത് ഈ പഠന റിപ്പോർട്ടിൽ, ഇസ്രായേൽ യൂണിവേഴ്സിറ്റി നടത്തിയ പഠന റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ യുദ്ധം കടുത്താൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്നാണ്. ഇപ്പൊ തന്നെ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ, ഇസ്രായേലിന്റെ പല സൈനിക പോസ്റ്റുകളും തകർക്കുന്ന വീഡിയോകൾ, വാർത്തകളൊക്കെ ഓരോ ദിവസവും പുറത്തു വരികയാണ്. അപ്പൊ അതിന് പിറകെ ഇപ്പോൾ റഫ അതിർത്തിയിലേക്ക്, റഫയിലേക്ക്, റഫ അതിർത്തിയിലേക്കല്ല റഫയിലേക്ക് കടന്നു കയറി ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന് പറയുന്നു. അത് ആരംഭിക്കുന്നു. ആ ആക്രമണത്തിനിടയിൽ രണ്ട് ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് പറയുന്നു. അപ്പൊ കലുഷിതമാവുകയാണ് ഈ യുദ്ധം. ഇസ്രായേലിനെ സംബന്ധിച്ച്, നെതന്യാഹുവിനെ സംബന്ധിച്ച് യുദ്ധം തുടർന്നുകൊണ്ട് പോകണം. അത് നെതന്യാഹുവിന്റെ അധികാരം നിലനിർത്തലിന് വേണ്ടിയാണ് എന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം തുറന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഈ യുദ്ധം എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെതന്യാഹുവിന്റെ അധികാര തുടർച്ചയ്ക്ക് വേണ്ടി മാത്രം നടത്തുന്നു എന്നാണ്. അതോടൊപ്പം ഈ യുദ്ധം അമേരിക്ക പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ജോ ബൈഡനെ ഇതിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായും ബൈഡന്റെ അധികാരവാഴ്ച അവസാനിക്കുന്നതിലേക്ക് എത്തും. ട്രംപ് അടുത്ത പ്രസിഡന്റായി മാറും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിന് വേണ്ടി ഇസ്രായേൽ യുദ്ധം തുടരുകയാണ്. അതായത് ട്രംപ് അധികാരത്തിൽ വരാൻ വേണ്ടിയാണ് നെതന്യാഹു ഇപ്പോൾ ഈ യുദ്ധം തുടർന്നു കൊണ്ട് പോകുന്നത് എന്നൊരു പരാമർശവും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. അപ്പൊ ഹമാസ് പറയുന്നത് എന്തു വന്നാലും ശാശ്വതമായ പരിഹാരം പൂർണ്ണമായ വെടിനിർത്തലാണ്, അതിലേക്ക് കാര്യങ്ങളെ എത്തിക്കൂ എന്ന് ഹമാസ് പറയുമ്പോൾ അമേരിക്കയും അതിനോടനുബന്ധിച്ച് ചില ചർച്ചകൾ നടത്തുമ്പോൾ അമേരിക്ക പറയുന്നത് ഹമാസിന്റെ അന്ത്യം എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഫയിലേക്ക് ഗസയിൽ നടത്തിയതുപോലെ പദ്ധതികളൊന്നുമില്ലാതെ ഇടിച്ചു കയറിയാൽ അത് ഒരു മാനുഷിക ദുരന്തമെന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്നാണ് എല്ലാവരും പറയുന്നത്. അമേരിക്കയും ആ നിലപാടിനോട് അനുബന്ധിച്ച് അനുബന്ധിച്ച് തന്നെയാണ് അവരുടെ വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ വിഷയത്തിൽ ഇസ്രായേൽ അമേരിക്കയുടെ വാദങ്ങൾ തള്ളുകയാണ്. എന്തു വന്നാലും റഫയിൽ ഞങ്ങൾ കടന്നു കയറുമെന്നാണ് പറയുന്നത്. അതായത് ഗസയിൽ വടക്കൻ ഗസ, തെക്കൻ ഗസ, ഗസ സിറ്റി, അങ്ങനെ പല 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 പ്രദേശങ്ങൾ, ഖാൻ യൂനിസ് ഒക്കെ പിടിച്ചെടുത്തു. ഇവിടെ ഇപ്പൊ ഹമാസ് തീരുമെന്ന് പറഞ്ഞ് നാല് മാസം കിളച്ചു മറച്ചിട്ട് പാവപ്പെട്ട ഇരുപത്തെട്ടായിരത്തോളം പേരെ കൊന്നു കളഞ്ഞിട്ട് അതിൽ ഹമാസിന്റെ ആളുകൾ ഉണ്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. പക്ഷേ കുട്ടികളും സ്ത്രീകളും ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേർ മരിച്ചിട്ടുണ്ട്. ആ ഒരു ഫിഗർ എന്ന് പറയുന്നത് ഭീകരമാണ്. നിരപരാധികളായ കുഞ്ഞുങ്ങൾ, അവരെ കൊന്നതിനൊന്നും ഒരു ന്യായീകരണവും ഇസ്രായേലിന് പറയാൻ സാധിക്കുന്നില്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. പക്ഷേ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളൊക്കെ ലംഘിച്ച് ഇസ്രായേൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി ഗസയിലേക്ക് ഗസയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവിടെ ബന്ദികളെ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കുന്നു പറഞ്ഞ ഒന്നും നടന്നില്ല. അതിനിടയിൽ രണ്ടോ മൂന്നോ ബന്ദികൾ അടുത്ത ദിവസം കൊല്ലപ്പെടുകയും ചെയ്തു. അത് ഹമാസ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിലാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഇനി അവശേഷിക്കുന്നത് റഫയിലേക്കാണ്. അപ്പൊ റഫയിലേക്ക് കടന്നു കയറുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം വരെ ആളുകൾ ടെന്റ് അടിച്ചും അതുപോലെ തന്നെ സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കിയും ഒക്കെ കഴിയുന്ന അഭയാർത്ഥികളാണ്. ഇസ്രായേലിന്റെ വാക്കുകൾ കേട്ടിട്ടാണ്, ഇസ്രായേൽ പറഞ്ഞിട്ടാണ് ഇവരങ്ങോട്ട് പോകുന്നത്, റഫയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ചെന്ന അഭയാർത്ഥികളെ വീണ്ടും കൊലയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ കൊല്ലാൻ പോകുന്ന നടപടിയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം പേർക്ക് പരമാവധി താമസിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഈ റഫ. അവിടെ പന്ത്രണ്ട് മുതൽ പതിനെട്ട് ലക്ഷം വരെ പേരുണ്ടെന്നാണ് വിവിധ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചില മാധ്യമങ്ങൾ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുന്നു, ചിലത് പതിനെട്ട് ലക്ഷത്തോളം ആളുകൾ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത്രയും വലിയ കണക്കുകൾ മുന്നോട്ട് വെക്കുമ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം പേർക്ക് താമസിക്കാവുന്നിടത്ത് അതിന്റെ അഞ്ചോ ആറോ ഇരട്ടിയിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ കൂട്ടക്കുരുതി തന്നെയായിരിക്കും സംഭവിക്കുക. ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ പറഞ്ഞതുപോലെ ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്ന ഒരു ആക്രമണമായി ഇത് മാറും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാണ് അന്താരാഷ്ട്ര സമൂഹം മൊത്തമുള്ളത്. കാരണം അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ യുദ്ധം വ്യാപിക്കുമെന്നും തിരിച്ചടികൾ കർശന കടുക്കുമെന്നും ഈ പറയുന്ന ഹിസ്ബുള്ളയടക്കമുള്ള ഹൂത്തികളടക്കമുള്ളവരൊക്കെ തങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്നും അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും വലിയ പ്രകോപനങ്ങൾ ഉണ്ടാകുമെന്നും പിന്നെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ, സിറ സിറിയയും ഇറാഖും ഒക്കെ ഇതിന്റെ ഭാഗമാകും. കൂടുതൽ രാജ്യങ്ങൾ അണിനിരക്കേണ്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിഞ്ഞ് വലിയ യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിന്റെ സ്വഭാവത്തിലേക്ക് പോകും. അത് എല്ലാവർക്കും ദോഷമാണ്. ആഗോള സമ്പദ് വ്യവസ്ഥ പോലും തകർന്നടിയുന്ന നിലയിലേക്ക്, അന്താരാഷ്ട്ര ചരക്കു ഗതാഗതം ഉൾപ്പെടെയൊക്കെ പൊളിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. ചൈനയും റഷ്യയും ഒക്കെ ഇറാനുമായി ചേർന്ന് എന്തൊക്കെയോ പദ്ധതികൾ പദ്ധതികൾ ആസൂത്രണം ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറാനും ചൈനയും റഷ്യയും ഒക്കെ സംയുക്ത നാവികാഭ്യാസം നടത്താൻ പോകുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് വാർത്ത വന്നത്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുമ്പോൾ കൃത്യമായ രണ്ട് ചേരികളിൽ നിന്നുകൊണ്ട് ലോകരാജ്യങ്ങൾ തമ്മിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയാൽ ഇതൊരു മഹായുദ്ധത്തിന്റെ സ്വഭാവത്തിലേക്ക് പരി പരിണമിക്കും. പ്രത്യേകിച്ചും ആണവ സമ്പുഷ്ടീകരണമൊക്കെ നടത്തിയ ചരിത്രമുള്ള രാജ്യമാണ് ഇറാൻ. അവരെ സംബന്ധിച്ച് ഏതറ്റം വരെ പോകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചും അവർക്കും ഏതറ്റം വരെ പോകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ അവർ പോയ വഴികളൊക്കെ പരാജയത്തിൻ്റെതായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും റഫയിലേക്ക് കടന്നു കയറാനിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ആത്മവീര്യം നശിപ്പിക്കുന്ന വിധത്തിൽ ഇസ്രായേലിലെ തന്നെ ഒരു മേയർ പരസ്യമായി പറയുകയാണ്, ഹിസ്ബുള്ള എന്ന ചെറു ഗ്രൂപ്പിനോട് അടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന അവസ്ഥയിലാണ് ഇസ്രായേൽ സൈന്യം ഉള്ളത് എന്നും പിന്തിരിഞ്ഞോടി പോരരുത് നിങ്ങൾ എന്നും ഇദ്ദേഹം പറയുകയാണ്. അതിനോടൊപ്പം ഒരു യൂണിവേഴ്സിറ്റിയുടെ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. അതും ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ളതാണ്. തിരിച്ചടികൾ ശക്തമായാൽ ഇസ്രായേലിനും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്.